അപ്പോൾ വൈകുന്നേരം കടയിലൊക്കെ പോയിട്ടോ നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഇന്ന് കടയിൽ പോയത് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട്.
അപ്പോൾ ഇന്നിപ്പോൾ നമ്മുടെ വീട്ടിൽ കുറച്ച് ഗസ്റ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞങ്ങൾ മീനൊക്കെ വാങ്ങിച്ചു വെച്ചു. നല്ല അടിപൊളി മീൻ നമുക്ക് ഇപ്രാവശ്യം കിട്ടി കേട്ടോ. കഴിഞ്ഞ ദിവസം എനിക്ക് ഭയങ്കര മുള്ളുള്ള മീനാണ് കിട്ടിയത്. അപ്പോൾ ഇത് നല്ല മുള്ളൊന്നുമില്ലാത്ത നല്ല ദശക്കട്ടിയുള്ള മീനാട്ടോ. അപ്പം കുറച്ച് പച്ചക്കറിയും സാധനങ്ങളും ഒക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് അപ്പോൾ ഇനിയിപ്പോൾ എല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കണം. അപ്പം മീൻ കറി വെച്ച് വെക്കുവാണെങ്കിൽ പിറ്റേ ദിവസം കേട്ടോ അവർ വരുന്നത്. അപ്പോൾ തലേദിവസം മീൻ കറി വെച്ച് വെക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാകും. അതിനകത്തോട്ട് മുളകും പുളിയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പിടിച്ച് നല്ല കുറുകിയിരിക്കും മീൻ ചാറ്. അപ്പോൾ ഞാൻ പച്ചക്കറിയും സാധനങ്ങളൊക്കെ മാറ്റി വെച്ചു. എന്നിട്ട് നമുക്ക് മീൻ കറി വെക്കാനായിട്ട് ഇതിനകത്ത് തല കണ്ടോ, ഈ ഒരു തലയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. തലക്കറി എന്ത് പറഞ്ഞാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ചെറുപ്പം മുതലേ. അപ്പോൾ ഞാൻ വിചാരിച്ചു ആദ്യം കുറച്ച് കഷ്ണങ്ങളൊക്കെ എടുത്തൊന്ന് കറി വെക്കാം, ബാക്കി വറക്കാനുള്ളത് മാറ്റിയും വെക്കാം. അതിനുവേണ്ടി ഞാൻ ഒരു അരപ്പ് ഞാൻ അരച്ചാട്ടോ ഉണ്ടാക്കുന്നത്. ഇഞ്ചിയും വെളുത്തുള്ളിയും തക്കാളിയും പച്ചമുളകും സവോളയും പിന്നെ നമ്മുടെ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ കൂടി കട്ട് ചെയ്ത് അതിനകത്തിട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ തക്കാളി ചെറിയൊരു പുളിക്ക് വേണ്ടിയിട്ടാട്ടോ ഇടുന്നത്. കാരണം നമ്മുടെ കുടംപുളി ഞാൻ അധികം ഉപയോഗിക്കാറില്ല, ഒരു ചെറിയ കഷ്ണം മാത്രം, ഒന്നോ രണ്ടോ കഷ്ണം മാത്രമേ ഉപയോഗിക്കുകയുള്ളൂ. പിന്നെ ഈ തക്കാളിയൊക്കെ അരയ്ക്കുമ്പോൾ നമ്മുടെ മീൻ കറിക്ക് നല്ലൊരു കുറുകിയ ചാറ് നമുക്ക് കിട്ടും. അപ്പോൾ അതിന് വേണ്ടി തക്കാളിയും കൂടെ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് അരച്ചിട്ടാണ് നമ്മൾ മീൻ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനതെല്ലാം കൂടെ അരയ്ക്കാനായിട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ കുറച്ച് സവോള, ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. അപ്പോൾ എൻ്റെ കയ്യിൽ ചെറിയ ഉള്ളി ഇല്ലാത്തതുകൊണ്ട് സവോള ചെറുതായിട്ട് ഞാൻ ചോപ്പ് ചെയ്തെടുത്തു. ശരിക്കും പറഞ്ഞാലേ നമ്മുടെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പം എനിക്ക് ഭയങ്കര ടെൻഷനാട്ടോ. ടെൻഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അവർക്ക് വേണ്ടി എന്താണ് സ്പെഷ്യൽ ഉണ്ടാക്കുന്നത്, പിന്നെ നമ്മളുണ്ടാക്കുന്ന ഫുഡ് അവർക്ക് ഇഷ്ടപ്പെടുവോ, അങ്ങനെയൊക്കെയുള്ള ചെറിയ ടെൻഷൻ എനിക്കുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് ഇഷ്ടമാണ് നമ്മുടെ വീട്ടിൽ ആളുകൾ വരുന്നതും അവർക്ക് കുക്ക് ചെയ്ത് ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നതും ഒക്കെ എനിക്കിഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. പക്ഷേ എങ്കിലും നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ എപ്പോഴും ഒരു ടെൻഷൻ ഉണ്ടാകും, അവർക്ക് ഇഷ്ടപ്പെടുന്നതായിരിക്കുമോ, അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ നമ്മുടെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പം നമ്മൾ അതിന് മുമ്പ് അവരോട് ചോദിക്കും, നിങ്ങൾക്ക് ചിക്കനാണോ വേണ്ടത്, മീൻ കറിയാണോ വേണ്ടത്, അല്ലെങ്കിൽ വെജിറ്റബിളാണോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചോദിക്കും കേട്ടോ. നമ്മുടെ ഇഷ്ടത്തിന്, അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഉണ്ടാക്കി കൊടുക്കാനാണ് കുറച്ചും കൂടെ കൂടുതൽ എനിക്കിഷ്ടം. പ്രത്യേകിച്ച് നമ്മൾ നോർത്ത് ഇന്ത്യയിലായിരിക്കുന്നതുകൊണ്ട് ചിലപ്പം എപ്പോഴും എല്ലാ കാര്യങ്ങളും അവൈലബിൾ ആകണമെന്നില്ല. കാരണം ഇവിടെ ഫെസ്റ്റീവ് സീസണൊക്കെ വരുമ്പോഴത്തേക്കും നമുക്ക് നോൺ വെജ് ഒന്നും കിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നേരത്തെ നമ്മൾ ചോദിച്ചു വെക്കും, എന്താണ് നിങ്ങൾക്ക് കഴിക്കാൻ ഇഷ്ടം. ഇനിയിപ്പോൾ അങ്ങനെ എന്തെങ്കിലും ആ ഒരു സീസണിലെ സമയത്താണ് വരുന്നതെങ്കിൽ നമ്മൾ എവിടെയാണോ ഇത് കിട്ടുന്നത് അവിടെ പോയൊക്കെ ഇത് കഷ്ടപ്പെട്ട് നമ്മൾ കൊണ്ടുവന്ന് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ എന്താണേലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇഷ്ടത്തിനനുസരിച്ച് ഫുഡ് ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ ഞാൻ ദേ ഇതിനകത്തോട്ട് കുറച്ച് പെരിഞ്ജീരകവും അതുപോലെ തന്നെ കുറച്ച് കടുകും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പെരിഞ്ജീരകം വളരെ കുറച്ചാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്.
അപ്പോൾ അത് പെരുംജീരകം ചേർക്കുമ്പോൾ നമ്മുടെ വയറ്റിനകത്ത് ഗ്യാസിൻ്റെ ഫോർമേഷനോ അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ അതിന് വേണ്ടിയാണ് ഞാൻ അങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇനി ഇതിപ്പോൾ എല്ലാം കൂടെ ചേർന്ന് അരച്ചെടുക്കണം. അപ്പോൾ കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ടല്ലോ. കുറച്ച് വെറൈറ്റി ആയിട്ടിരിക്കുന്നൊരു മീൻകറിയാണോ ഉണ്ടാക്കുന്നത്. പക്ഷേ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നല്ല കുറുകിയ ചാറോട് കൂടി സൂപ്പർ ടേസ്റ്റി ആയിട്ടിരിക്കുന്ന മീൻകറിയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നു. ഒരുപാടൊന്നും വേണ്ട കേട്ടോ. മല്ലിയിലയും പെരുംജീരകവും അതൊക്കെ വളരെ നേരിയ അളവിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ദേ കണ്ടോ, മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്തു. ഇനിയിപ്പം ഇത് നന്നായിട്ട് ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കണം.
അപ്പോൾ അങ്ങനെ നമ്മുടെ അരപ്പ് ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. അത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദേ ഇത് കണ്ടോ, നല്ല ഫൈനായിട്ട് തന്നെ അരച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് നമുക്ക് നന്നായിട്ട് എണ്ണയിലിട്ട് ഒന്ന് വരട്ടിയെടുക്കണം. എണ്ണ തെളിയുന്നത് വരെ നന്നായിട്ട് വരട്ടിയെടുക്കണം. കാരണം നമ്മളെല്ലാം പച്ചയ്ക്കാണല്ലോ അരച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പച്ച ഒരു ടേസ്റ്റൊക്കെ മാറി കിട്ടണം. പിന്നെ അതുപോലെ തന്നെ ഞാൻ അതേ നമ്മുടെ 2-3 കൊടംപുളി, ചെറിയ കഷ്ണം കൊടംപുളിയാണ്, പക്ഷേ ഭയങ്കര പുളിയാട്ടോ. അതുകൊണ്ട് ഞാൻ ഒരുപാട് അങ്ങ് എടുക്കാറില്ല. പിന്നെ ഇവിടെ കൊടംപുളി ഞങ്ങൾക്ക് അങ്ങനെ അധികം ഇഷ്ടമല്ല. അപ്പോൾ വളരെ കുറച്ചളവിലാണ് നമ്മൾ എടുക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ചെറിയ പുളി കിട്ടാനായിട്ട് തക്കാളിയും കൂടെ കൂടി ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. എനിക്കിവിടെ ചട്ടിയില്ല കേട്ടോ. ഉണ്ടായിരുന്ന ഒരു ചട്ടി പൊട്ടിപ്പോയിട്ടോ. ശരിക്കും മീൻകറിയൊക്കെ ചട്ടിയിൽ വെക്കുന്നതാണ് ഏറ്റവും നല്ല ടേസ്റ്റ്. പക്ഷേ ഇപ്രാവശ്യം നാട്ടിൽ പോയിട്ട് വന്നപ്പോഴും ചട്ടി കൊണ്ടുവരാനായിട്ട് മറന്നുപോയി. ഇനിയിപ്പോൾ അടുത്ത പ്രാവശ്യം വേണം പോകുമ്പം കൊണ്ടുവരാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതേ രീതിയിലുള്ള ചീനച്ചട്ടിയിലാണ് മീൻകറി ഉണ്ടാക്കുന്നത്. എന്നിട്ട് ഉണ്ടാക്കിയതിന് ശേഷം പെട്ടെന്ന് തന്നെ ചില്ല് പാത്രത്തിനകത്തോട്ട് മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എണ്ണയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. കടുകിട്ട് പൊട്ടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പാട്ടോ ചേർത്ത് കൊടുക്കുന്ന അരപ്പ് നന്നായിട്ട് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വരട്ടിയെടുക്കണം കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ തന്നെ അതിൻ്റെ പച്ച മണമൊക്കെ മാറി കിട്ടുന്നവരെ വരട്ടിയെടുക്കണം. അപ്പോൾ ഫ്ലെയിം കുറച്ചിട്ടിട്ട് വേണം കേട്ടോ നമ്മളിത് വരട്ടിയെടുക്കാനായിട്ട്. കൂട്ടിയിട്ടിട്ട് ചെയ്യരുത്, അപ്പോൾ പെട്ടെന്ന് അതങ്ങ് അടി പിടിക്കുകയും ചെയ്യും. അപ്പോൾ കുറച്ചിട്ടിട്ട് ചെറിയ രീതിയിൽ തീ കൊടുത്തിട്ട് നമ്മളിതേ രീതിയിൽ ഇളക്കി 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 വരട്ടിയെടുക്കണം. എന്ന് നന്നായിട്ട് വരട്ടിയതിന് ശേഷം മാത്രമാണ് നമുക്കിതിനകത്തോട്ട് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ആ ഒരു പുളിയൊക്കെ ഇട്ടിരിക്കുന്ന വെള്ളമുണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കുന്നത്. അല്ലെങ്കിൽ ആ ഒരു പച്ച ടേസ്റ്റ് ഇങ്ങനെ നിൽക്കും. അപ്പോൾ ഇതിപ്പോൾ നന്നായിട്ട് വരണ്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ പുളിയിട്ട് വെച്ചിരുന്ന ആ ഒരു വെള്ളവും പുളിയും എല്ലാം കൂടെ കൂടി ഞാനിതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ മീൻകറി വെക്കുമ്പോൾ ഒരുപാട് ഓവറായിട്ട് വെള്ളം ചേർക്കുകയും ചെയ്യരുത്. കാരണം മീനൊന്ന് തിളച്ചാൽ മാത്രം മതിയല്ലോ. എന്നിട്ട് തിളച്ച് വന്നു കഴിയുമ്പോൾ തന്നെ നമുക്ക് ചാറൊക്കെ ഒരു കുറിയ രീതിയിൽ ആകണം. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ഒരു രീതിയിൽ നിങ്ങൾ വെക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ്. നമ്മൾ സിമ്പിളായിട്ട് സാധാരണ ഉണ്ടാക്കുന്ന മുളക് പൊടികൾ മാത്രം ഇട്ടുണ്ടാക്കുന്ന ആ മീൻകറിയെ കഴിഞ്ഞും കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതലാണ്. പിന്നെ ഇതിൻ്റെ ചാറ് നല്ല സൂപ്പറാട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയണം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ പണ്ടത്തെ പോലെ എപ്പോഴും ഒന്നും വീഡിയോ ഇടാറില്ല കേട്ടോ. ഞാൻ 2-3 ദിവസം ചിലപ്പം ഒരാഴ്ചത്തെ ഗ്യാപ്പൊക്കെ എടുത്തിട്ടാണ് വീഡിയോ ഇടുന്നത്. എന്താണെന്നറിയത്തില്ല, പണ്ടത്തെ പോലെ അത്ര ഒരു ഉത്സാഹമൊന്നുമില്ല. പിന്നെ സമയക്കുറവുമുണ്ട്. അങ്ങനെ എല്ലാം കൂടെ ചേർന്ന വീഡിയോ എല്ലാം ഒരുമാതിരി ഇതേ. പിന്നെ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ഇത്രയും വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തതാണല്ലോ. അതുകൊണ്ട് എനിക്കത് നിർത്തി പോകാനും ഒരു മനസ്സ് വരുന്നില്ല. അതുകൊണ്ട് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നു. പിന്നെ നമ്മുടെയൊക്കെ വീഡിയോയ്ക്ക് ഒരുപാട് വ്യൂവേഴ്സോ കാര്യങ്ങളോ ഒന്നും ഇല്ല എന്നുള്ള കാര്യം നമുക്കറിയുകയും ചെയ്യാം. പിന്നെ നമ്മുടെ ഒരു സമയം പോക്ക്, എൻ്റെ ഒരു പാഷനാണ് ഇങ്ങനെ വീഡിയോ എടുക്കുക, അപ്ലോഡ് ചെയ്യുക ഇതൊക്കെ പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതിങ്ങനെ എടുത്തിടുന്നത്. ഇതും ഒരു എന്താ പറയണേ, മനസ്സിന് നമുക്ക് സന്തോഷം നൽകുന്ന എക്സ്ട്രാ ആയിരിക്കുന്ന ഒരു ആക്ടിവിറ്റി ആയതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും എനിക്ക് അതൊരു സന്തോഷം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ വീഡിയോസൊക്കെ എടുക്കുകയും അത് വീഡിയോ എടുക്കുകയും അപ്ലോഡ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക, കമൻറ്റൊക്കെ ഞാൻ വായിക്കാറുണ്ട്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യണം കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ഈ അരപ്പൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനകത്തോട്ട് കുറച്ചും കൂടെ വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ മീനിൻ്റെ കഷ്ണങ്ങൾ ഇടുകയാണ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞ പോലെ ഈ തല കഴിക്കാനാട്ടോ എനിക്ക് കൂടുതലിഷ്ടം. മീൻകറി എന്നുണ്ടാക്കിയാലും ഇതുപോലെ വലിയ തലയുള്ള മീനൊക്കെ ആണെങ്കിൽ ആ തലയായിരിക്കും ഞാൻ ആദ്യം കഴിക്കുന്നത്. എന്താണെന്നറിയത്തില്ല, തലക്കറിയോട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നാട്ടിലൊക്കെ ആയിരുന്ന സമയത്ത് വീട്ടിൽ ഇതുപോലെ അച്ഛൻ വലിയ മീനിൻ്റെ തലയൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്നിട്ട് തല മാത്രം അമ്മ കറി വെക്കുമായിരുന്നു കേട്ടോ. അതൊരു പ്രത്യേക ടേസ്റ്റാണ്. പക്ഷേ ഇവിടെയൊന്നും അങ്ങനെ നമുക്ക് വെറൈറ്റി മീനുകളൊന്നും കിട്ടാറില്ലല്ലോ. ഒന്ന് നമ്മുടെ നാട്ടിലെ പോലെ അത്രയും രുചിയുള്ള മീനോ കാര്യങ്ങളൊന്നും ഇല്ല. ഇവിടെ ആകെ ഒന്നോ രണ്ടോ കൂട്ടം മീനുകളേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഉള്ളത് വാങ്ങിച്ച് സന്തോഷത്തോടെ ഉണ്ടാക്കി കഴിക്കുന്നു, അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പം എന്തായാലും ഞാൻ ഒരുപാട് വെള്ളമൊന്നും ചേർത്തില്ല കേട്ടോ. കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി മീനെല്ലാം ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം ഇപ്പം തന്നെ നന്നായിട്ട് തിള വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ആ മീനൊന്ന് വെന്ത് കിട്ടാനുള്ള ഒരു സമയം ഏകദേശം ഒരു 10 മിനിറ്റ് മതിയായിരിക്കും. 10 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് മീൻ കഷ്ണങ്ങളൊക്കെ വെന്ത് കിട്ടും. എന്നിട്ട് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാണ് ചെയ്യുന്നത്, മൂടി വെച്ചിട്ട്. ഈ ഒരു സമയത്ത് തന്നെ ഞാൻ വറക്കാനായിട്ടുള്ള മീൻ കഷ്ണങ്ങളും റെഡിയാക്കുന്നുണ്ട് കേട്ടോ. ഇത് വറക്കാനായിട്ട് ഇപ്പോൾ വറക്കാനായിട്ടല്ല, മാറ്റി വെക്കുക കേട്ടോ. അപ്പോൾ അതിനകത്ത് ആവശ്യത്തിനുള്ള ഉപ്പ്, കുരുമുളക് പൊടി, മറ്റുള്ള മഞ്ഞൾപ്പൊടി, മുളക് പൊടി എല്ലാം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതെല്ലാം തിരുമ്മി ഫ്രീസറിനകത്ത് ഞാൻ വെക്കുകയാണ് ചെയ്യുന്നത്. വറക്കാനുള്ള മീൻ ഇതുപോലെ ചെയ്ത് വെച്ചിട്ട് നമ്മൾ പിറ്റേ ദിവസം എടുത്ത് വറക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ അതെല്ലാം കൂടെ ഞാൻ റെഡിയാക്കി മിക്സ് ചെയ്ത് അതും മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ ചെയ്ത് വെക്കുമ്പോൾ നമുക്കുണ്ടല്ലോ പിറ്റേ ദിവസത്തേക്കുള്ള കുറേ പണികൾ കുറഞ്ഞ് കിട്ടും. അപ്പോൾ എല്ലാം കൂടെ ഒരുമിച്ച് ചെയ്യാൻ നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് സമയം കിട്ടത്തില്ല. പിന്നെ മീനൊക്കെ ആണെങ്കിലും തലേദിവസം വെച്ച് വെക്കുന്നതാണ് ഏറ്റവും ടേസ്റ്റായിട്ടുള്ളത്. വറക്കാനുള്ളതും ഇതേ രീതിയിലാണ് ഞാൻ മിക്കവാറും ചെയ്തത്. അപ്പോൾ ഇങ്ങനെ നമ്മളെല്ലാം മസാലയൊക്കെ തിരുമ്മി വെക്കുവാണെങ്കിൽ 2 ദിവസത്തിന് നല്ല അടിപൊളി ഫ്രഷായിട്ടുള്ള മീൻ നമുക്ക് ഇതുപോലെ മിക്സ് ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ അതെടുത്ത് വറക്കുമ്പോൾ മസാലയെല്ലാം നന്നായിട്ട് പിടിച്ചിരിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ കുറച്ച് പച്ചമുളക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തിട്ട് അതിൻ്റെ ആ ഒരു ഞെടുപ്പൊക്കെ കളഞ്ഞ് നന്നായിട്ട് വൃത്തിയാക്കി കഴുകിയതിന് ശേഷം അതും ഒരു ഡിപ്പയ്ക്കകത്ത് ഇട്ട് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് കുറേ ജോലികൾ എളുപ്പമായിട്ട് കിട്ടും. അങ്ങനെ മുളകെല്ലാം ഞാൻ ക്ലീനാക്കി വെച്ചു. മീനെല്ലാം ദേ ഒരു ഡിപ്പയ്ക്കകത്തെടുത്ത് ആ ഫ്രിഡ്ജിൽ വെക്കാനായിട്ടുള്ള അതും മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ രാത്രിയിൽ ഏകദേശം കുറേ പണികളൊക്കെ റെഡിയായി. നമ്മുടെ മീൻ കറിയും അടിപൊളിയായി. ശിവച്ചാൻ വന്നതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ നോക്കുക കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ചോറ് കഴിക്കാനായിട്ട് എടുത്തു. അപ്പോൾ ഉണ്ണാനായിട്ട് ഇന്ന് മീനുണ്ടാക്കിയത് കൊണ്ട് വൈകിട്ട് ചോറാട്ടോ ഞങ്ങളുണ്ടാക്കിയത്. മീനും ചോറും കൂടെ കൂടി. അപ്പോൾ തലയൊക്കെ കൂട്ടി അടിപൊളിയായിട്ട് ഞങ്ങൾ കഴിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ.